കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. പഴയ കുന്നക്കുരുടി നവമാധ്യമത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന ഏവർക്കും കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ഇങ്ങനെ ഒരു അവസരമൊരുക്കിയ ഇതിൻ്റെ ചുമതലപ്പെട്ടവരോട് എൻ്റെ ഹൃദയംഗമായിരിക്കുന്ന നന്ദിയെയും ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് സദൃശവാക്യങ്ങൾ പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഏഴാം വാക്യം നമുക്ക് വായിക്കാം. ദുഷ്ടന്മാർ മറിഞ്ഞു വീണ് ഇല്ലാതെയാകും, നീതിമാന്മാരുടെ ഭവനമോ നിലനിൽക്കും. നീതിമാന്മാരുടെ ഭവനമോ നിലനിൽക്കും. ഈ വചനം വലിയവനായ ദൈവം നമുക്ക് അനുഗ്രഹിച്ച് നൽകുമാറാകട്ടെ. ഇവിടെ രണ്ടു കൂട്ടം ആളുകളെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഒന്ന് ദുഷ്ടന്മാർ, രണ്ട് നീതിമാന്മാർ. അവർക്ക് സംഭവിക്കുന്നതായ കാര്യത്തെക്കുറിച്ച് ഇവിടെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു. ദുഷ്ടന്മാർ മറിഞ്ഞു വീണ് ഇല്ലാതെയാകും, നീതിമാന്മാരെ സംബന്ധിച്ച് അവരുടെ ഭവനമോ നിലനിൽക്കും. അത് ശാശ്വതമായി നിലനിൽക്കുന്നതായ ഒരു ഭവനമാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഈ പന്ത്രണ്ടാം അധ്യായത്തിലൂടെ നാം വായിച്ചു പോകുമ്പോൾ അനേക വാക്യങ്ങൾ ദുഷ്ടനെക്കുറിച്ചും നീതിമാനെക്കുറിച്ചും പറഞ്ഞിരിക്കുന്നതായി നമുക്ക് കാണുവാനായിട്ട് കഴിയും. രണ്ട് ആശയങ്ങളാണ് ഇന്ന് പ്രധാനമായും ഞാൻ നിങ്ങളുടെ മുൻപാകെ കൊണ്ടുവരുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒന്ന്, ദുഷ്ടന്മാരുടെ ഭാവി. രണ്ട്, നീതിമാന്മാരുടെ ഭാവി അഥവാ വിശുദ്ധന്മാരുടെ സുരക്ഷിതത്വം. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ വേഗം കൊണ്ടുവന്ന് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമതായി ദുഷ്ടന്മാരുടെ ഭാവി, അതുപോലുള്ള ബന്ധത്തിൽ ചില വാക്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാനായിട്ട് ആഗ്രഹിക്കുന്നു. സങ്കീർത്തനങ്ങൾ മുപ്പത്തി ഏഴാം സങ്കീർത്തനം രണ്ടാം വാക്യത്തിൽ വായിക്കുന്നു, അവർ പുല്ലുപോലെ ഉണങ്ങി പച്ചച്ചെടി പോലെ വാടിപ്പോകുന്നു. അത്രമാത്രം നിസാരന്മാരാണ് ദുഷ്ടന്മാർ എന്ന് ഇവിടെ സങ്കീർത്തനക്കാരനായിരിക്കുന്ന ദാവീദ് ഓർമ്മിപ്പിച്ച് ഓർമ്മിപ്പിക്കുകയാണ്. നാം സങ്കീർത്തനം അമ്പത്തിയഞ്ചിന്റെ ഇരുപത്തിമൂന്നിൽ വായിക്കുന്നു, ആയുഷിന്റെ പകുതിയോളം ജീവിക്കുകയില്ല. അതാണ് ദുഷ്ടന്റേതായിരിക്കുന്ന അവസ്ഥ. ഈ ലോകത്തിലേക്ക് നാം കണ്ണോടിക്കുമ്പോൾ നമുക്ക് അതാണ് കാണുവാനായിട്ട് കഴിയുന്നത്. ദുഷ്ടന്മാർ പെട്ടെന്ന് തന്നെ ദേശത്തു നിന്ന് ഉന്മൂലനാശം ഭവിക്കുന്നതായി, അവരുടേതായിരിക്കുന്ന തലമുറകൾ നശിച്ചു പോകുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. നാം സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റി രണ്ടിന്റെ ഏഴിൽ വായിക്കുന്നു, ദുഷ്ടന്മാർ പുല്ലുപോലെ മുളയ്ക്കുന്നതും നീതികേട് പ്രവർത്തിക്കുന്നവർ ഒക്കെയും തഴയ്ക്കുന്നതും എന്നേക്കും നശിച്ചു പോകേണ്ടതിനാകുന്നു, എന്നേക്കും നശിച്ചു പോകേണ്ടതിനാകുന്നു. അതാണ് അവരുടേതായിരിക്കുന്ന അവസ്ഥ. നാം പന്ത്രണ്ടാം അധ്യായം ഏഴാം വാക്യത്തിൽ വായിക്കും, ദുഷ്ടന്മാർ മറിഞ്ഞു വീണ് ഇല്ലാതെയാകും. ഇനി രണ്ട്, വിശുദ്ധന്മാരുടെ സുരക്ഷിതത്വം അഥവാ നീതിമാന്മാരുടെ ഭാവി. നാം ഇയ്യോബിന്റെ പുസ്തകം പതിനെട്ട് പതിനൊന്നാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു, പ്രത്യാശയുള്ളത് കൊണ്ട് നീ നിർഭയനായിരിക്കും, നീ ചുറ്റും നോക്കി സ്വൈരമായിരിക്കും. ഇയ്യോബിന്റെ സ്നേഹിതനായ നൈമത്യനായിരിക്കുന്ന സോഫർ പറയുന്നതായ വാക്കുകളാണ്. ഇയ്യോബിന്റെ ജീവിതത്തിലൂടെ നാം പരിശോധിക്കുമ്പോൾ അനേക കഷ്ടങ്ങളിലൂടെ അനേക പ്രതികൂലങ്ങളിലൂടെ ഇയ്യോബ് കടന്നു പോകുവാനായിട്ട് ഇടയായി തീർന്നു. എന്നാൽ ആ നാം ആ ഇയ്യോബിന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം നാം വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് എന്താണ്? ഇയ്യോബിന്റെ സ്ഥിതിക്ക് ഭേദം വന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അവൻ്റെതായിരിക്കുന്ന എല്ലാ എല്ലാം സമ്പത്തിനെയും തന്റെ മക്കളെയും ഒക്കെയും തിരിച്ചു കൊടുക്കുന്നതായ ഒരു യഹോവയായ ദൈവത്തെ അവിടുന്ന് കാണുവാനായിട്ട് കഴിയും. ഇയ്യോബിന്റെ ജീവിതത്തെ നിലനിർത്തുന്നതായ ഒരു ദൈവത്തെ നമുക്ക് അവിടെ കാണുവാനായിട്ട് കഴിയും. നാം ഉൽപ്പത്തി പുസ്തകം ഏഴാം അധ്യായം അതിന്റെ ഒന്നാം വാക്യത്തിൽ നാം വായിക്കുന്നു, ഞാൻ നിന്നെ ഈ തലമുറ എന്റെ മുൻപാകെ നീതിമാനായി കണ്ടിരിക്കുന്നു. നോഹയെയും നോഹയുടേതായിരിക്കുന്ന കുടുംബത്തെയും ആ തലമുറയിൽ സംരക്ഷിക്കുന്ന ഒരു യഹോവയായ ദൈവത്തെ നാം അവിടെ കാണുകയാണ്. നാം ഉൽപ്പത്തി പുസ്തകം ഒൻപതാം അധ്യായം ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് വാക്യങ്ങൾ വായിക്കുമ്പോൾ ആ നോഹയുടേതായിരിക്കുന്ന ആയുഷിനെ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തൊള്ളായിരത്തി അൻപത് വർഷം ആ നോഹ ജീവിക്കുവാനായിട്ട് അവിടെ നിന്ന് ഇടയായി തീർന്നു. അവൻ്റെതായിരിക്കുന്ന ആയുസ് ദീർഘമാക്കുവാൻ യഹോവയായിരിക്കുന്ന ദൈവത്തിന് പ്രസാദമായി നീതിമാനായിരിക്കുന്ന നോഹ. നാം സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റിയൊന്നിലെ പതിനഞ്ചിൽ വായിക്കുന്നു, അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും. നീതിമാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഉത്തരമരുളുന്നതായിരിക്കുന്ന ദൈവം, കഷ്ടകാലത്ത് വിടുവിക്കുന്നതായിരിക്കുന്ന ദൈവം, വിടുവിച്ച് മഹത്വപ്പെടുത്തുന്ന ഒരു ദൈവത്തെ കാണുവാനായിട്ട്, അതാണ് നീതിമാന്മാരിൽ ലഭിക്കുന്നതായ ഒരു പ്രതിഫലം എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായം ആറാം വാക്യത്തിൽ നിന്നുമായി, ആകയാൽ കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കുകയില്ല.
ആകയാൽ കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കയില്ല. അതിന്റെ മുകളിലുള്ളതായിരിക്കുന്ന വാക്യം വായിക്കും, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. നീതിമാനെ കൈവിടാത്തതായിരിക്കുന്ന ദൈവം ഉപേക്ഷിക്കാത്തതായ ദൈവമാണ് യഹോവയായ ദൈവം. നാം റോമാലേഖനം അഞ്ചാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. ഞാൻ നിങ്ങളുടെ വിശ്വാസത്താൽ നീതീകരണം പ്രാപിക്കുവാൻ എനിക്കും നിങ്ങൾക്കും ഇടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, ആ നീതീകരണം പ്രാപിച്ചവരായിരിക്കുന്ന ദൈവം നാം ആ നീതിയിൽ ജീവിക്കുവാൻ, ആ സത്യത്തിൽ ജീവിക്കുവാനായിട്ട് ഇടയായി തീരും. വിശ്വാസികളായ നമ്മെ സംബന്ധിച്ച് നാം നീതി പ്രവർത്തിക്കുന്നവരായിരിക്കണം. നാം ഒരിക്കലും ദുഷ്ടത പ്രവർത്തിക്കുവാൻ, ഈ ലോകത്തോട് അനുരൂപപ്പെട്ട് ജീവിക്കുവാനായിട്ട് പാടുള്ളതല്ല. അതുകൊണ്ട് നാം നീതിയോടുകൂടെ ജീവിക്കുവാൻ, അനുഗ്രഹീതമായ പ്രത്യാശയോടുകൂടെ ജീവിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അവന്റെ പുനർനാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.